മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിന് നല്ല സന്തോഷവും ശരീരത്തിന് നല്ല ആരോഗ്യവും നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ചെറിയ പെരുന്നാളിൻ്റെ ചുരുങ്ങിയ രൂപം വളരെ ലളിതമായ രൂപത്തിൽ അവതരിപ്പിക്കുന്ന ക്ലാസ്സാണിത്. പ്രത്യേകിച്ച് സഹോദരിമാർക്ക്, ഉമ്മമാർക്ക്, വീട്ടിൽ ഒറ്റയ്ക്കായിട്ടും ജമാഅത്തായിട്ടും നിർവഹിക്കുന്നവർക്ക് ലളിതവും കൂടുതൽ മനസ്സിലാകുന്ന രൂപത്തിൽ ചൊല്ലേണ്ട ദിക്റുകൾ അടക്കം സ്ക്രീനിൽ കാണിച്ചുകൊണ്ടുള്ള അവതരണമാണ് ഉദ്ദേശിക്കുന്നത്. ഏത് രൂപത്തിലാണ് നാം cheriya perunnal niskaram നിർവഹിക്കേണ്ടത്? നമുക്കറിയാം, cheriya perunnal niskaram സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠതയുടെ വിഷയത്തിൽ രണ്ടാം സ്ഥാനമാണ് നിലനിർത്തുന്നത്. ആദ്യം ബലി പെരുന്നാൾ നിസ്കാരം, പിന്നെ cheriya perunnal niskaram. എത്ര റക്അത്താണ് cheriya perunnal niskaram എന്ന് പറയുന്നത്? 2 റക്അത്തുകളാണ് cheriya perunnal niskaram നിർവഹിക്കേണ്ടത്. ഇനി ജമാഅത്തുണ്ടോ എന്ന വിഷയമാണ്. ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ് cheriya perunnal niskaram. അതുകൊണ്ട് തന്നെ പുരുഷന്മാർ അവർ പള്ളികളിൽ പോയും സ്ത്രീകൾ അവരുടെ വീടുകളിൽ ജമാഅത്തായിട്ടും, അതിന് കഴിയില്ല എങ്കിൽ, യാതൊരു നിർവാഹവുമില്ല എങ്കിൽ ഒറ്റയ്ക്കായിട്ടുമാണ് നിർവഹിക്കേണ്ടത്. ഒരു സാധാരണയിൽ നാം ഒരു 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നത് എങ്ങനെയാണ് അതേപോലെ തന്നെയാണ് നിസ്കരിക്കേണ്ടത്. ചെറിയ ഒന്ന് രണ്ട് വ്യത്യാസങ്ങളേ ഉള്ളൂ. അതായത് ചെറിയ പെരുന്നാളിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ റക്അത്തിൽ 7 തക്ബീറുകൾ എക്സ്ട്രാ ചെല്ലണം, രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറുകളും എക്സ്ട്രാ ചെല്ലണം. അതായത് അതിൻ്റെ രൂപം നാം പെട്ടെന്ന് പറയുകയാണെങ്കിൽ ആ നിയ്യത്ത് വയ്ക്കാം. ഉസല്ലി സുന്നത ഈദുൽ ഫിത്രി റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല മഅൽ ഇമാമി. ചെറിയ പെരുന്നാളിൻ്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് അദാ ആയി ഇമാമിനോടൊപ്പം ഞാൻ നിസ്കരിക്കുന്നു. ഈ നിയ്യത്ത് വച്ചുകൊണ്ട് അല്ലാഹു അക്ബർ നാം പറഞ്ഞ് കൈകെട്ടുക, തക്ബീറത്തിൽ ഇഹ്റാം ചെയ്യുക. അതിനുശേഷം നാം വജ്ജഹത്ത് ഓതുക. വജ്ജഹത്തു വജിഹിയലില്ലദി, ആ സനാ വജ്ജഹത്ത് ഓതുക. ഈ വജ്ജഹത്ത് ഓതിയ ശേഷം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇതേപോലെ 7 തക്ബീറുകൾ നാം ചൊല്ലുക. ഓരോ തക്ബീറിൻ്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, എന്നിട്ട് അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ ഒരു ദിക്ർ നാം ഓരോ തക്ബീറിൻ്റെ ഇടയിലും ചൊല്ലുക. ഈ ഒരു ദിക്ർ പെട്ടെന്ന് ഓർമ്മയിൽ വരാൻ നാം സാധാരണ നിസ്കാരങ്ങളിലൊക്കെ ഓരോ 33 വട്ടം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലൂലേ, ആ ദിക്റുകൾ തന്നെയാണിത്. അത് കൂട്ടിയിണക്കിയിട്ടുള്ള രൂപമാണ് നാം ഇവിടെ ചൊല്ലുന്നത്. ഈ 7 തക്ബീറുകൾ നാം ചൊല്ലിക്കഴിഞ്ഞാൽ അതിനുശേഷം ഫാത്തിഹ നാം ഓതുക. ഫാത്തിഹയ്ക്ക് ശേഷം നാം സൂറത്ത് ഓതുക. ഈ ഒന്നാമത്തെ റക്അത്തിൽ ഓതൽ സുന്നത്തായ സൂറത്ത് എന്ന് പറയുന്നത് സബ്ബിഹിസ്മ സൂറത്താണ്. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന് തുടങ്ങുന്ന സൂറത്ത്. ഇനി രണ്ടാമത്തെ റക്അത്തിൽ ഓതേണ്ടത് ഏത് സൂറത്താണ്? സൂറത്തുൽ ഗാഷിയ, ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്ന് തുടങ്ങുന്ന സൂറത്താണ് രണ്ടാമത്തെ റക്അത്തിൽ ഓതേണ്ടത്. ഇതിന് ശേഷം നാം മറ്റ് നിസ്കാരങ്ങൾ ചെയ്യുന്ന പോലെ യഥാവിധി റുകൂഅ്, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തം, സുജൂദ്. അതിനുശേഷം അടുത്ത റക്അത്തിലേക്ക് വരിക. അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലിയ ശേഷം ഈ ഒരു തക്ബീർ കൂട്ടാതെ 5 തക്ബീറുകൾ ചൊല്ലുക. ഓരോ തക്ബീറിൻ്റെ ഇടയിലും നാം നേരത്തെ പറഞ്ഞ ദിക്ർ ചൊല്ലുക. അപ്പോൾ അല്ലാഹു അക്ബർ പറഞ്ഞ് നാം രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്നു. ഇനി നമ്മൾ തുടങ്ങുകയാണ്. അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അതിനുശേഷം വീണ്ടും തക്ബീർ, അല്ലാഹു അക്ബർ. ഇങ്ങനെ 5 തക്ബീറുകൾ നാം ചൊല്ലുക. ഇനി യഥാവിധി ഫാത്തിഹ, നാം നേരത്തെ പറഞ്ഞ സൂറത്തുൽ ഗാശിയ, പിന്നെ റുകൂഅ്, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തം, സുജൂദ്, പിന്നെ അത്തഹിയാത്ത്, അത്തഹിയാത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത്, അവസാനത്തെ ദുആ. അതിനുശേഷം നാം സലാം വീട്ടി perunnal നിസ്കാരം അവസാനിപ്പിക്കുക. സഹോദരിമാരാണെങ്കിൽ, ഉമ്മമാരാണെങ്കിൽ നമുക്കറിയാവുന്ന ദുആ ചെയ്യുക. അതേസമയത്ത് പുരുഷന്മാരാണെങ്കിൽ ഈ ചെറിയ perunnal നിസ്കാരത്തിന് ശേഷം അവർ ഖുത്ബ ഓതണം. ഖുത്ബ ഓതൽ സുന്നത്താണ്. അതേസമയത്ത് സ്ത്രീകൾക്ക് ഖുത്ബ ഓതേണ്ടതില്ല. ഇനി അവസാനമായി പറയുന്നത് എപ്പോഴാണ് ഈ ചെറിയ perunnal നിസ്കാരം തുടങ്ങേണ്ടത്? ചെറിയ perunnal ദിവസം സൂര്യൻ ഉദിച്ചിട്ട് ഒരു 20 മിനിറ്റ് മുതൽ, 20 മിനിറ്റ് കഴിഞ്ഞത് മുതൽ സവാല് വരെ, ഉച്ച സമയം വരെയാണ് ചെറിയ perunnal നിസ്കരിക്കാനുള്ള സമയമെന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇതുപോലെയുള്ള ഇസ്ലാമിക അറിവുകൾ സ്ഥിരമായി നമ്മുടെ വാട്സപ്പിലേക്ക് ലഭിക്കാനായി നമ്മുടെ ബാക്ക് ടു Jannahയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അതുവഴി ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ഒരു അറിവ് നിങ്ങളുടെ അടുത്തവരിലേക്കും ഷെയർ ചെയ്യുക. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.